അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ നടന്ന വാർഷിക പരീക്ഷയുടെ ഒൻപതാം ക്ലാസ്സിലെ ഫിഖ്ഹിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമുക്ക് പരീക്ഷയ്ക്ക് വരാവുന്ന രൂപവും കൂടി ഇതിലൂടെ മനസ്സിലാക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം വഫിഖ്, യോജിപ്പിക്കാം എന്നതാണ്. വലതുഭാഗത്ത് നൽകിയ ചോദ്യങ്ങൾക്ക് ഉത്തരമായി പദങ്ങൾ എടുത്ത് യോജിപ്പിക്കുക എന്നതാണ്. വലതുഭാഗത്ത് ശരിയായ പദങ്ങൾ ഉണ്ട്, ആ പദങ്ങളെടുത്ത് യോജിപ്പിക്കണം. നമുക്ക് നോക്കാം. ചോദ്യം ഒന്ന്, ഇസ്തീലാഉ അല ഹഖി ഖൈരിൻ അൽ ഗസ്ബു. ചോദ്യം രണ്ട്, തുദ്ഹിബു വഹ്റസ്വദിരി അൽ ഹദിയ. മൂന്ന്, ഫറസു അബി തൽഹ മന്ദൂബ്. ചോദ്യം നാല്, സലാഹുദ്ദീനി വൽമാലി അർ-റുഷ്ദു. ചോദ്യം അഞ്ച്, ബൈഉ ഷൈഇൻ മൗസൂഫിൻ ഫി ദിമ്മത്തി അസ്സലമു. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം മയ്യിസ്, വേർതിരിക്കാം എന്നതാണ്. ബ്രാക്കറ്റിൽ ചില പദങ്ങൾ നൽകിയിട്ടുണ്ട്. ആ ഭാഗങ്ങളൊക്കെ താഴെ കൊടുത്ത വിഷയങ്ങൾക്ക് ഏതിനോടാണോ യോജിക്കുന്നത് വേർതിരിച്ച് എഴുതുക. ചോദ്യം ഒന്ന്, അർക്കാനുൽ ഇജാറ, ഇജാറത്തിൻ്റെ റുക്കുനുകൾ. മുഖ്തരിൻ, അൽ മൻഫഅത്തു, മുഖിരിൻ, ഉജ്റത്തു. ചോദ്യം രണ്ട്, അർക്കാനുൽ ഖിറാദി. അൽ ആമിലു, അർ-റിബ്ഹു, അൽ മാലിക്കു, അൽ മാലു. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം അയ്യിനി സ്വഹീഹ ബിയാദിഹി സ്വഹീഹൻ വഗൈറഹു ബിഹാദിഹി ഗൈറു സഹീഹൻ. ശരിയായതിന് ശരിയെന്നും തെറ്റായതിന് തെറ്റ് എന്നും അടയാളപ്പെടുത്തുക. ചോദ്യം ഒന്ന്, ഹിബത്തു സബിയി വഗൈറുൽ ആഖിലി, ബുദ്ധിയില്ലാത്തവൻ്റെയും കുട്ടിയുടെയും ഹിബത്ത് തെറ്റാണ്. രണ്ട്, ഇആറത്തു ഷംഇൻ ലിൽ വഖൂദി, കത്തിക്കാൻ വേണ്ടി മെഴുകുതിരി ആരിയത്ത് നൽകൽ തെറ്റാണ്. ചോദ്യം മൂന്ന്, അൽ ഇജാറത്തു ലി തഅലീമിൽ ഖുർആൻ, ഖുർആൻ പഠിപ്പിക്കുന്നതിന് വേണ്ടി കൂലി നൽകൽ സഹീഹാണ്, ശരിയാണ്. ചോദ്യം നാല്, അർറഹ്നു ബിഷർത്തി മാ ലാ മാ യളുറു അർറാഹിന, പണയം നൽകിയവന് ബുദ്ധിമുട്ടാകുന്ന രൂപത്തിലുള്ള നിബന്ധന വെച്ച് പണയം നൽകൽ തെറ്റാണ്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം അരിഫ്, നിർവചനം എഴുതുക. ചോദ്യം ഒന്ന്, അൽ ലുഖ്തത്തു, ലുഖ്തത്ത് എന്നാൽ എന്താണ്? ഉത്തരം, മാ വുജിദ മിൻ മാലിൻ ളാഇഇൻ മുഹ്തറമിൻ, ചോദ്യം രണ്ട്, അൽ ആരിയത്തു, ആരിയത്ത് എന്നാൽ എന്താണ്? അഖ്ദുൻ യതളമ്മനു ഇബാഹത്ത ഇന്തിഫാഇ മാ യഹില്ലുൽ ഇന്തിഫാഉ ബിഹി മഅ ബഖാഇ ഐനിഹി. ചോദ്യം മൂന്ന്, അൽ ഇജാറത്തു, ഇജാറത്ത് എന്നാൽ എന്താണ്? ഉത്തരം തംലീക്കു മൻഫഅത്തിൻ ബി ഐവദിൻ ബിഷുറൂത്തിൻ മഖ്സൂസത്തിൻ. ചോദ്യം നാല്, അൽ ഹവാലത്തു, ഹവാലത്ത് എന്നാൽ എന്താണ്? അഖ്ദുൻ യഖ്തളി ഇന്തിഖാല ദൈനിൻ മിൻ സിമ്മത്തിൻ ഇലാ സിമ്മത്തിൻ. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ഉക്തുബി ഇസ്നൈനി, രണ്ട് വീതം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഷുറൂത്തുൽ ഹവാല, ഹവാലയുടെ ഷർത്തിൻ്റെ രണ്ടെണ്ണം എഴുതുക. ഉത്തരം റിളൽ മുഹീൽ വൽ മുഹ്താൽ സുബൂത്തുദ്ദൈനൈൻ സിഹത്തുൽ ഇഅ്തിയാദി അൻഹുമാ അൽ ഇൽമു ബിദ്ദൈനൈനി തസാവിഹിമ. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതിയാൽ മതി. ചോദ്യം രണ്ട്, അൻവാഉൽ ഖിയാരി ഫി ഫസഖിൽ ബൈഇ. ഉത്തരം ഖിയാറുൽ മജ്ലിസ്, ഖിയാറു ഷർത്ത്, ഖിയാറുൽ ഐബ്. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ചോദ്യം മൂന്ന്, അഖ്സാമുർ റിബ, റിബയുടെ ഇനങ്ങൾ. റിബൽ ഫളിൽ, റിബൽ യദ്, റിബൽ നസാ, റിബൽ ഖർദ്. ഇവയിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ചോദ്യത്തിൻ്റെ ആറാമത്തെ ഭാഗം അജീബ്, ഉത്തരം നൽകാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഹറുമ അഖ്ദു മാ സഖത മിൻ സമരിൻ ഖാരിജിൻ ജിദാ മിൻ സമരിൻ ഖാരിജൽ ജിദാരി മത്ത. മതിലിൻ്റെ പുറത്തുനിന്ന് വീണ് കിട്ടിയ പഴങ്ങളെ എടുക്കൽ ഹറാമാണ് എപ്പോൾ? ഉത്തരം ഇല്ലം യഉ്തദ് ഇബാഹത്തുഹു ഹറുമാഖുദുഹു. അത് എടുക്കൽ പതിവില്ല എങ്കിൽ അതിനെ പിടിക്കൽ ഹറാമാകുന്നതാണ്. ചോദ്യം രണ്ട്, യൽമനുൽ ഗാസിബു ലിൽ മുത്തഖവ്വിമി ബിമ. വില നിശ്ചയിക്കപ്പെടുന്ന ഒന്നിന് ഗാസിബ് ഉത്തരവാദിയാകും, അഥവാ മോഷ്ടിച്ചവൻ ഉത്തരവാദിയാകും എപ്പോ, എന്തുകൊണ്ട്? ഉത്തരം ഇൻ തലിഫ ബി അഖ്സാ ഖീമത്തിൻ മിൻ ഹീനി ഗസ്ബിൻ ഇലാ തലിഫിൻ. മോഷ്ടിച്ചത് മുതൽ അത് നശിക്കുന്നത് വരെയുള്ള സമയത്തിനുള്ളിൽ ഏറ്റവും വില വരുന്ന ആ വിലക്ക് അവൻ ഉത്തരവാദിയാകും. ചോദ്യം മൂന്നിൽ അസ്ലിൻ റുജൂഇൻ ഫീമ വഹബ ലിഫറഇൻ മത്ത. മക്കൾക്ക് വേണ്ടി നൽകിയ ഹിബത്തിൽ മാതാപിതാക്കൾക്ക് മടങ്ങാവുന്നതാണ് എപ്പോൾ? ഉത്തരം ഇൻ ബഖിയൽ മൗഹൂബു ഫി സൽത്തനത്തിഹി, ഹിബത്ത് നൽകപ്പെട്ട വസ്തു ബാക്കിയുണ്ടെങ്കിൽ. ചോദ്യം നാല്, ഷുറൂത്തുൽ മുസ്തഈരി മാഹിയ, മുസ്തഈറിൻ്റെ ഷർത്തുകൾ എന്താണ്? ഇത്ലാഖു തസറുഫിൻ വ തഅയീൻ.